സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നതിന് മുൻപേ തന്നെ സിനിമയുടെ പ്രീ റിലീസ് ബിസിനസ്സുകൾ കൊണ്ട് ലാഭമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് Dhurandhar two. ഒന്നാം ഭാഗം ഇറങ്ങി ആയിരം കോടിയിലേറെ നേട്ടമുണ്ടാക്കിയെന്ന് പറയപ്പെടുമ്പോൾ മാസങ്ങൾക്കിപ്പുറം രണ്ടാം ഭാഗം റിലീസിന് മുൻപേ കോടികൾ സമ്പാദിച്ചിരിക്കുകയാണ്. പ്രമുഖ ഒ ടി ടി പ്ലാറ്റ്ഫോം സിനിമയുടെ സ്ട്രീമിംഗ് അവകാശം വലിയ തുകയ്ക്ക് സ്വന്തമാക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിനു പുറമെ സാറ്റലൈറ്റ് അവകാശവും വിദേശ വിതരണാവകാശവും ചേർന്നപ്പോൾ വരുമാന സംഖ്യ കുത്തനെ ഉയർന്നു. Audio rights, dubbing rights, remake rights തുടങ്ങിയവയും ചേർന്നാൽ ഒരു സിനിമയ്ക്ക് തിയേറ്ററിലേക്ക് എത്താതെ തന്നെ വൻതുക നേടാനാവുമെന്ന് Dhurandhar two തെളിയിച്ചിരിക്കുന്നു. രൺവീറിന്റെ പാൻ ഇന്ത്യൻ ഇമേജും സിനിമയുടെ പ്രീ റിലീസ് ബിസിനസിനെ ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സോഷ്യൽ മീഡിയയിൽ രൺവീർ പെരുമാറുന്ന വീഡിയോകൾക്ക് ട്രോൾ മഴയാണെങ്കിലും രൺവീർ എന്ന നടന്റെ കഴിവിനെ അംഗീകരിക്കാതിരിക്കാനാവില്ല. ഗള്ളി ബോയ്, പത്മാവത്, എയ്റ്റി ത്രീ, ബജിറാവ് മസ്താനി തുടങ്ങിയ സിനിമകൾ മാത്രം മതി രൺവീർ സിംഗ് എന്ന നടന്റെ മികവ് തെളിയിക്കാൻ. ഓരോ സിനിമയിലും ഓരോ മുഖം, ഓരോ കഥാപാത്രത്തിനും മുഴുവൻ മാറ്റം. അതാണ് രൺവീർ സിംഗിനെ വേറിട്ട് നിർത്തുന്നത്. പത്മാവതിൽ അലാവുദ്ദീൻ ഖിൽജിയായി എത്തിയപ്പോൾ രൺവീർ സിംഗ് ഭീതിയും ക്രൂരതയും ചേർന്നൊരു പ്രകടനം കാഴ്ചവെച്ചു. നെഗറ്റീവ് കഥാപാത്രമായിരുന്നിട്ടും പ്രേക്ഷകരെ പിടിച്ചുകെട്ടിയ പ്രകടനം. സിനിമ രൺവീറിന്റെ കരിയറിൽ ഒരു വലിയ മൈൽ സ്റ്റോൺ ആയി തന്നെ മാറി. ബജിറാവോ മസ്താനിയിൽ മറാഠ യോദ്ധാവായ ബാജിറാവായി എത്തിയപ്പോൾ അതൊരു പൂർണ്ണ ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു. ശരീരഭാഷ മുതൽ സംഭാഷണ ശൈലി വരെ മാറ്റം. ചരിത്ര കഥാപാത്രത്തെ അതിന്റെ ഭാവത്തോടെ അവതരിപ്പിക്കാൻ രൺവീറിന് കഴിഞ്ഞു. ഗല്ലി ബോയിൽ മുംബൈയിലെ സ്ലം ബാലനായി എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രകടനം മറ്റൊരു തലത്തിലേക്ക് നീങ്ങി. സ്വപ്നം കാണുന്ന ഒരു സാധാരണ യുവാവിന്റെ ആത്മവിശ്വാസവും തളർച്ചകളും ഒരുപോലെ പ്രകടിപ്പിച്ച കഥാപാത്രം. സിനിമ ദേശീയവും അന്താരാഷ്ട്രവുമായ അംഗീകാരങ്ങൾ നേടി. എയ്റ്റി ത്രീയിൽ കപിൽ ദേവിനെ അവതരിപ്പിച്ചത് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. ക്രിക്കറ്റ് ഐക്കണിന്റെ ശൈലി, ബോഡി ലാംഗ്വേജ്, ശബ്ദം എല്ലാം പഠിച്ച് അതിന്റെ ആത്മാവോടെ അവതരിപ്പിച്ച പ്രകടനം. ഈ സിനിമയിൽ നിന്ന് തന്നെ രൺവീർ സിംഗ് എന്ന നടന്റെ ഡെഡിക്കേഷൻ വീണ്ടും തെളിഞ്ഞു. Mass, class, biopic, historical, underdog drama അങ്ങനെ ഏത് ജോണറിലും താൻ ശോഭിക്കുമെന്ന് തെളിയിച്ചുകൊണ്ട് ജയപരാജയങ്ങൾക്ക് ശേഷം ഇപ്പോൾ ധുരന്ധർ എന്ന ചിത്രത്തിലേക്ക് എത്തി നിൽക്കുകയാണ് രൺവീർ സിംഗ്. ഒരു അണ്ടർ കവർ റോ ഏജന്റിന്റെ തീക്ഷ്ണമായ കഥാപാത്രത്തെ യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആഴത്തിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുമുണ്ട്.